3x3 rubik's cube എളുപ്പത്തിൽ എങ്ങനെ സോൾവ് ചെയ്യാം എന്ന വീഡിയോ സീരീസിലെ മൂന്നാം പാർട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടാമത്തെ പാർട്ടിൽ ഞാൻ ഒരു വൈറ്റ് ഫേസിൽ ഒരു വൈറ്റ് ക്രോസ് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് കാണിച്ചിരുന്നു. ഇനി അവിടെ മുതലാണ് ഇനി പറയാൻ പോകുന്നത്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ടോപ്പ് റോ കൺസിഡർ ചെയ്യുക. ടോപ്പ് റോ നോക്കുമ്പോൾ അവിടെ എവിടെയെങ്കിലും വൈറ്റ് പീസ് കാണുന്നുണ്ടോ എന്ന് നോക്കുക. കോർണറിൽ ഈ ഭാഗത്ത് വൈറ്റ് പീസ് ഉണ്ട്, വീണ്ടും ദാ ഇവിടെ ഒരു വൈറ്റ് പീസ് ഉണ്ട്. അപ്പോൾ വൈറ്റ് പീസ് ഉണ്ടോ എന്ന് നോക്കുക. വൈറ്റ് പീസ് രണ്ട് വിധത്തിൽ വരാം. ഒന്നുകിൽ ആ ഒരു ഫേസിൻ്റെ ലെഫ്റ്റ് സൈഡിൽ വരാം, അല്ലെങ്കിൽ റൈറ്റ് സൈഡിൽ വരാം. എന്തായാലും വൈറ്റ് പീസ് വരുന്ന ഭാഗം നമ്മുടെ മുൻഭാഗത്തായി വെച്ചുകൊണ്ട് വൈറ്റ് പീസ് ലെഫ്റ്റിലാണോ റൈറ്റിലാണോ എന്ന് നോക്കുക. ഇങ്ങനെ രണ്ട് പോസിബിലിറ്റി ഉണ്ട്. ലെഫ്റ്റിലും വരാം, റൈറ്റിലും വരാം. ലെഫ്റ്റ് സൈഡിലാണ് വരുന്നതെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് അതിൻ്റെ ടോപ്പ് കളർ അല്ലാത്ത കളർ എന്ന് പറയുന്നത് ഓറഞ്ച് കളറാണ്. വൈറ്റിൻ്റെ വൈറ്റ് കോർണർ പീസിൻ ഈ ഒരു കോർണർ പീസിൻ്റെ top colour blue, front colour white. അതിൻ്റെ വൈറ്റ് അല്ലാത്ത കളർ എന്ന് പറയുന്നത് ഓറഞ്ച്. അത് ഓറഞ്ച് ഫേസുമായി അലൈൻ ചെയ്യണം. ഓറഞ്ച് ഫേസുമായി അലൈൻ ചെയ്യുമ്പോൾ ഈ ഒരു ഓറഞ്ച് താഴത്തെ രണ്ടും കൂടെ നീക്കിയിട്ട് ഓറഞ്ച് ഫേസുമായി അലൈൻ ചെയ്തു. ഇപ്പോൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും ഈ വൈറ്റുള്ള പീസിൻ്റെ ഓറഞ്ച് കളർ ഓറഞ്ച് ഫേസുമായി അലൈൻ ചെയ്തിരിക്കുന്നു. ഈ രീതിയിൽ അലൈൻ ചെയ്തതിന് ശേഷം ഇത് ലെഫ്റ്റ് ഭാഗത്തിരിക്കുന്നത് കൊണ്ട് ഇതിനെ ഈ ഫേസിനെ റൈറ്റിലോട്ട് ഇങ്ങനെ തിരിക്കുക. അതിനുശേഷം മുകൾ ഭാഗം ടോപ്പ് പോർഷൻ പിടിച്ചുകൊണ്ട് ഈ രണ്ടും കൂടി ചേർത്ത് വീണ്ടും റൈറ്റിലേക്ക് തിരിക്കുക. അതിനുശേഷം വൈറ്റ് വരുന്ന ഭാഗം താഴേക്ക് കൊണ്ടുപോവുക, ഇങ്ങനെ കൊണ്ടുവരിക. ഇനി വീണ്ടും നമ്മൾ ഇതിനകത്ത് വൈറ്റ് ഉണ്ടോ എന്ന് നോക്കുക. ഇവിടെ ഒരു വൈറ്റ് വരുന്നത്, അതും ഈ പ്രാവശ്യം ലെഫ്റ്റ് സൈഡിൽ തന്നെയാണ്. ലെഫ്റ്റ് സൈഡിലാവുമ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഇതിൻ്റെ ടോപ്പ് അല്ലാത്ത കളർ, അതായത് ടോപ്പിൽ റെഡാണ്, അടുത്ത ബ്ലൂ ആണ്. ബ്ലൂ കളർ അതിൻ്റെ ബ്ലൂ ഫേസുമായി അലൈൻ ചെയ്യുക. ഇപ്പോൾ ഇത് ഓൾറെഡി അലൈൻഡ് ആണ്, ബ്ലൂവും ബ്ലൂ ഫേസുമായി അലൈൻഡ് ആണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഇത് ലെഫ്റ്റ് സൈഡിലായതുകൊണ്ട് ഈ ഫേസിനെ റൈറ്റിലേക്ക് ഒന്ന് തിരിക്കുക. അതിനുശേഷം ടോപ്പ് പോർഷൻ പിടിച്ചുകൊണ്ട് താഴത്തെ രണ്ട് ഭാഗങ്ങളും ചേർത്ത് വീണ്ടും റൈറ്റിലേക്ക് തിരിക്കുക. വൈറ്റ് വരുമ്പോൾ വൈറ്റിനെ താഴേക്ക് കൊണ്ടുവരിക. ഇനി വീണ്ടും ഇവിടെ വൈറ്റ് വരുന്നുണ്ടോ എന്ന് നോക്കുക. ഇവിടെ വൈറ്റ് ഉണ്ട്. ഇവിടെ ഇപ്പം നമുക്ക് കാണുന്ന വൈറ്റ്, അത് ഈ പ്രാവശ്യവും വൈറ്റ് ലെഫ്റ്റ് സൈഡിൽ തന്നെയാണ് വന്നത്. അതുകൊണ്ട് നമ്മൾ ടോപ്പ് കളർ അല്ലാത്ത കളർ എന്ന് പറയുന്നത് ഗ്രീൻ ആണ്. ഈ ഒരു കോർണർ പീസിൻ്റെ സൈഡിലെ കളർ, വൈറ്റ് അല്ലാത്ത സൈഡിലെ കളർ ഗ്രീൻ ആണ്. അത് ചെയ്യേണ്ടത് ഗ്രീൻ ഫേസുമായി അലൈൻ ചെയ്യുക.
ഞാനിപ്പോൾ അലൈൻ ചെയ്തു. ഇപ്പോൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഗ്രീനും ഗ്രീൻ ഫേസുമായി അലൈൻ ചെയ്തു. വൈറ്റ് കളർ ലെഫ്റ്റ് സൈഡിലാണ്. വൈറ്റ് ലെഫ്റ്റിലായതുകൊണ്ട് ഇതിനെ റൈറ്റിലേക്ക് തിരിക്കുക. ഒപ്പം ഈ മുകൾ ഭാഗം പിടിച്ചുകൊണ്ട് താഴത്തെ രണ്ട് റോയും റൈറ്റിലേക്ക് തിരിക്കുക. അപ്പോൾ വൈറ്റ് അലൈൻ ചെയ്ത് വരും. ഈ വൈറ്റിനെ താഴേക്ക് കൊണ്ടുപോവുക. ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് നോക്കിയാൽ താഴെ വൈറ്റ് എല്ലാം അലൈൻ ചെയ്തിരിക്കും, വൈറ്റ് ഫേസ് സോൾവ് ചെയ്തിരിക്കുന്നതും അതോടൊപ്പം ഒരു ഇൻവേർട്ടഡ് ടി, എല്ലാ കളറിലും ഒരു ഇൻവേർട്ടഡ് ടി വന്നിരിക്കുന്നതായിട്ടും കാണാൻ സാധിക്കും. ഇവിടെ ഒരു ടി ഉണ്ട്, ഇവിടെ ഒരു ടി, ഇവിടെ ഒരു ടി. ഇതാണ് സെക്കൻഡ് സ്റ്റെപ്പ്. ഇനി ഇത് തന്നെ ഞാൻ വേറെ രീതിയിൽ പറയാം. നമ്മൾ ഇത് മാറ്റിയിട്ട് തീർക്കുക. ഇത് നേരത്തെ പറഞ്ഞ പോലെ വീണ്ടും വൈറ്റ് ക്രോസ് വന്ന ഭാഗത്ത് ഇങ്ങനെ വൈറ്റ് ക്രോസ് ഉണ്ടാക്കുകയായിരുന്നു രണ്ടാമത്തെ പാർട്ടിൽ പറഞ്ഞത്. അതിനുശേഷം നോക്കുമ്പോൾ ഞാൻ പറഞ്ഞത് ഇവിടെ വൈറ്റ് ഫേസ് വരണമെന്ന് പറഞ്ഞു. ഈ കേസിൽ ഇവിടെ വൈറ്റ് ഫേസ് ഒന്നും തന്നെ ഇല്ല. ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഇങ്ങനെ ഒരു കോമ്പിനേഷൻ വരാം. അതായത് ഇവിടെ നിങ്ങൾ വൈറ്റ് ക്രോസ് ഉണ്ടാക്കി കഴിഞ്ഞാലും ഈ കോർണർ പീസിൽ വൈറ്റ് ഇല്ലാത്ത ഒരു സിറ്റുവേഷൻ വരാം. ഇവിടെ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും വൈറ്റ് പീസ് ഒരെണ്ണം മുകളിലുണ്ട്, മുകളിലൊരു വൈറ്റ് പീസ് ഉണ്ട്, പക്ഷേ ഈ ഭാഗത്ത് വൈറ്റ് പീസ് ഇല്ല. അതുപോലെ ഇവിടെയും ഒരു വൈറ്റ് പീസ് ഉണ്ട്, ഈ ഭാഗത്തില്ല. നമ്മൾ അതുകൊണ്ട് ആദ്യം ചെയ്യേണ്ടത് ഈ വൈറ്റ് ഫേസിന്, ഈ വൈറ്റ് പീസിനെയോ അല്ലെങ്കിൽ ഇതിനെയോ ഈ ഭാഗത്ത് എവിടെയെങ്കിലും കൊണ്ടുവരിക, കോർണർ പീസിൽ. അതായത് കോർണർ പീസിൽ ഒരു വൈറ്റ് പീസ് കൊണ്ടുവരണം, അതാണ് ആദ്യത്തെ ജോലി. അപ്പോൾ അതിന് ചെയ്യേണ്ടത് നമുക്ക് ഏറ്റവും എളുപ്പ വഴി ഈ വൈറ്റ് പീസിനെ ഇവിടെ ആദ്യം കൊണ്ടുവരിക. അതിനുവേണ്ടി നമുക്കൊന്നും ചെയ്യേണ്ട, ഇവിടെ ഡിസ്റ്റർബ് ചെയ്യാതെ ഇരിക്കുകയും വേണം. ഇവിടെ ഈ ക്രോസ് ഒരിക്കലും ഡിസ്റ്റർബ് ചെയ്യാതെ എങ്ങനെ വേണമെങ്കിലും നമുക്ക് മൂവ് ചെയ്യാം. ഈ ക്രോസ് ഡിസ്റ്റർബ് ചെയ്യാൻ പാടില്ല. അപ്പോൾ ഞാൻ ഇതിനെ ഇങ്ങനെ തിരിച്ചു കഴിഞ്ഞാൽ, തിരിച്ചു കൊണ്ടുവന്നാൽ മാത്രം മതി, പഴയതുപോലെ അത് ഇവിടെ മാറാതിരുന്നാൽ മതി. അപ്പോൾ എങ്ങനെ വേണോ എനിക്ക് തിരിക്കാൻ, തിരിച്ചാലും പഴയ പൊസിഷനിൽ കൊണ്ടുവരണം. അപ്പോൾ ഞാൻ തിരിച്ചതിന് ശേഷം ഇവിടെ വൈറ്റ് വന്നു. അതിനെ ഒന്ന് ഇങ്ങോട്ട് ബാക്കിലോട്ട് തിരിച്ചിട്ട് വീണ്ടും പഴയ പൊസിഷനിൽ കൊണ്ടുവരുമ്പോൾ ഇവിടെ ക്രോസ് മാറിയിട്ടില്ല. പക്ഷേ ഇവിടുത്തെ കളർ മാറി, അത് പ്രശ്നമില്ല. പക്ഷേ ക്രോസ് ഒരിക്കലും ഡിസ്റ്റർബ് ആകുന്നില്ല. ഇനി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം ഒരു വൈറ്റ് പീസ് വന്നു, ലെഫ്റ്റ് സൈഡിൽ വൈറ്റ് പീസ് വന്നു. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ലെഫ്റ്റ് സൈഡിൽ വൈറ്റ് പീസ് വരികയാണെങ്കിൽ അതിൻ്റെ രണ്ടാമത്തെ കളർ ബ്ലൂ ഫേസുമായി അലൈൻ ചെയ്യുക. ഇപ്പോൾ ഓൾറെഡി അലൈൻഡ് ആണ്, അതുകൊണ്ടൊന്നും ചെയ്യേണ്ട. ലെഫ്റ്റ് സൈഡിൽ ഇരിക്കുകയാണെങ്കിൽ റൈറ്റിലേക്ക് തിരിക്കുക, മുകൾ ഭാഗം പിടിച്ചുകൊണ്ട് രണ്ട് സൈഡും കൂടി റൈറ്റിലേക്ക് തിരിക്കുക, താഴേക്കാക്കുക. ഇനി നമുക്ക് വീണ്ടും നോക്കാം. ഇനി ഒരു വൈറ്റ്, ഇനി താഴെ സോൾവ് ചെയ്യാൻ ഇനി ഒരു പീസ് കൂടെ ഉണ്ട്. അപ്പോൾ അതായത് ഒരു വൈറ്റ് പീസ് വേറെ എവിടെയോ ഇരിക്കുകയാണ്. ദാ ഇവിടെയുണ്ട് വൈറ്റ് പീസ്. ഈ വൈറ്റ് പീസാണ് നമുക്കിനി കോർണറിൽ കൊണ്ടുവരണം, ഈ ഭാഗത്ത് കൊണ്ടുവരണം. അതിന് ചെയ്യേണ്ട ആദ്യമായി ഈ വൈറ്റ് എവിടെയാണോ സോൾവ് ചെയ്യേണ്ടത് ആ ഭാഗത്തേക്ക് ഈ വൈറ്റിനെ കൊണ്ടുവരിക. ഇവിടെ കൊണ്ടുവന്നു.
ഇതിൻ്റെ അടിവശത്ത് കൊണ്ടുവന്നതിന് ശേഷം ഈ ക്രോസ് നഷ്ടപ്പെടാതെ നമുക്കിതിനെ വൈറ്റിനെ ഈ സൈഡിൽ കൊണ്ടുവരണം. അതിന് ചെയ്യേണ്ടത് ഇത് മുമ്പോട്ട് തിരിച്ചു, ഇതിനെ ഒന്ന് പുറകോട്ടാക്കി താഴോട്ട് വന്നു കഴിഞ്ഞാൽ ക്രോസ് ഇപ്പോഴും അതുപോലെ തന്നെയുണ്ട്. അപ്പോൾ പക്ഷേ നമ്മുടെ വൈറ്റ് ഈ ഭാഗത്ത് വന്നു കഴിഞ്ഞു. ഈ പ്രാവശ്യവും വൈറ്റ് ലെഫ്റ്റ് സൈഡിലാണ് ഇരിക്കുന്നത്. ലെഫ്റ്റ് സൈഡിൽ ഇരിക്കുകയാണെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് അതിൻ്റെ രണ്ടാമത്തെ കളർ നോക്കി അത് അതിൻ്റെ ഫേസുമായി അലൈൻ ചെയ്യുക. അപ്പോൾ ടോപ്പ് പോർഷൻ പിടിച്ചുകൊണ്ട് ഫേസുമായി അലൈൻ ചെയ്തു. ഇപ്പോൾ ഫേസും ആ കളറുമായി അലൈൻഡാണ്. ലെഫ്റ്റ് സൈഡിലാണ് വൈറ്റ് ഇരിക്കുന്നത്. ലെഫ്റ്റ് സൈഡിൽ വൈറ്റ് വരികയാണെങ്കിൽ റൈറ്റിലേക്ക് തിരിക്കുക. മുകൾ ഭാഗം പിടിച്ചുകൊണ്ട് രണ്ട് വശവും കൂടി റൈറ്റിലേക്ക് തിരിച്ച് ഈ വൈറ്റ് വരുന്നതിനെ താഴോട്ടാക്കുക. ഇങ്ങനെ ആക്കി കഴിയുമ്പോൾ വീണ്ടും എവിടെയെങ്കിലും വൈറ്റ് ഉണ്ടോ എന്ന് നോക്കാം. വീണ്ടും ഒരു വൈറ്റ് ഇവിടെ വന്നിട്ട് ഈ പ്രാവശ്യം വൈറ്റ് റൈറ്റ് സൈഡിലാണ്. ഇവിടെ വളരെ ശ്രദ്ധിക്കുക, വൈറ്റ് റൈറ്റ് സൈഡിലാണ് വന്നിരിക്കുന്നത്. നമ്മൾ ഇതുവരെയും ചെയ്തതിൽ വൈറ്റ് ലെഫ്റ്റ് സൈഡിലാണ് വന്നത്. ഈ കേസിൽ വൈറ്റ് റൈറ്റ് സൈഡിൽ വന്നു. റൈറ്റ് സൈഡിൽ വന്നെങ്കിൽ രണ്ടാമത്തെ കളർ നോക്കി, രണ്ടാമത്തെ കളർ ഓറഞ്ച്, മുകൾ ഭാഗം പിടിച്ചുകൊണ്ട് ഓറഞ്ച് ഫേസുമായി അത് അലൈൻ ചെയ്യണം. ഇപ്പോൾ ഓറഞ്ച് ഫേസുമായി ഈ വൈറ്റ് പീസ് അലൈൻഡ് ആണ്. ഇനി ചെയ്യേണ്ടത്, വലതുവശത്താണ് വൈറ്റ് വരികയാണെങ്കിൽ ഈ ഫേസിനെ ലെഫ്റ്റിലേക്കൊന്ന് തിരിക്കുക. നേരത്തെ ചെയ്തതിൻ്റെ ഇൻവേഴ്സ് പ്രോസസ്സ്. മുകൾ ഭാഗം പിടിച്ചുകൊണ്ട് ഈ രണ്ടും ലെഫ്റ്റിലേക്ക് തിരിക്കുക. അതിനുശേഷം ഈ വൈറ്റിനെ താഴേക്ക് കൊണ്ടുവരിക. ഇപ്പോൾ നോക്കിയാൽ വൈറ്റ് ഫേസ് എല്ലാം സോൾവ് ആയിട്ടുണ്ട്. അതോടൊപ്പം ഒരു ഇൻവേർട്ടഡ് ടീയും വന്നിട്ടുണ്ട്. ഈ രീതിയിൽ ഇത് സോൾവ് ചെയ്യാം. ഇനി മറ്റൊരു ഇതിപ്പോൾ ഇങ്ങനെ സോൾവ് ചെയ്തു. ഇനി മറ്റൊരു ഫേസ് ഇതെടുക്കാം. വേറൊരു കേസ് പറയാം. അതായത് ഇങ്ങനെ വരുമ്പോൾ ചില കേസിലെങ്കിലും നിങ്ങൾ ഇങ്ങനെ ഫസ്റ്റ് ഫേസ് ചെയ്ത് ഫസ്റ്റ് പാർട്ടിൽ പറഞ്ഞ രണ്ടാമത്തെ വീഡിയോയിൽ പറഞ്ഞ കാര്യം ചെയ്ത് കഴിയുമ്പോൾ തന്നെ ഇവിടെ വൈറ്റ് ചിലപ്പോൾ റെയർ കേസിൽ വൈറ്റ് എല്ലാം സോൾവ് ആയിരിക്കും, പക്ഷേ ഇവിടെ ഒരു ടീ വരികയില്ല. അങ്ങനെ വരുന്ന കേസിലാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് വൈറ്റ് സോൾവായി എന്ന് കരുതി ബാക്കി ഒന്നും സോൾവ് ആവണമെന്നില്ല. ഞാൻ പറഞ്ഞത് പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ വരുന്ന കേസിൽ ഈ വൈറ്റ് സ്പ്ലിറ്റ് ചെയ്യേണ്ടി വരും. വൈറ്റ് എങ്ങനെയാണ് സ്പ്ലിറ്റ് ചെയ്യുന്നത് പറയാം. ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന വൈറ്റിൽ നിന്നും ഒരു ഇത് മുകളിലേക്കാക്കി ഒന്ന് ഇങ്ങനെ തിരിച്ച് താഴോട്ടാക്കി കഴിഞ്ഞാൽ വൈറ്റ് ഇവിടെ നിന്ന് ഒരു വൈറ്റ് സ്പ്ലിറ്റ് ചെയ്തെടുത്തു. ഈ വൈറ്റ് സ്പ്ലിറ്റ് ചെയ്തെടുത്തതിന് ശേഷം നേരത്തെ പറഞ്ഞതുപോലെ റെഡ് ഫേസുമായി അലൈൻ ചെയ്യുക. അതിനുശേഷം റൈറ്റ് സൈഡിൽ ഇരിക്കുന്നത് കൊണ്ട് ലെഫ്റ്റിലേക്ക് തിരിക്കുക. മുകളിലത്തെ ഭാഗം പിടിച്ച് രണ്ടും ലെഫ്റ്റിലേക്ക് തിരിക്കുക, താഴോട്ട് തിരിക്കുക. ഈ രീതിയിൽ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ മൂന്ന് ഇത് ചെയ്യുന്ന രീതിയിൽ ഈ ചെയ്യുമ്പോൾ മൂന്ന് കോമ്പിനേഷൻസ് വരാൻ സാധ്യതയുണ്ട്. ഒന്ന്, നമ്മൾ നോർമൽ ചെയ്തതുപോലെ ഇതേ രീതിയിൽ ഒരു പ്രോബ്ലം ഇല്ലാതെ വരാം. ഒന്ന്, രണ്ടാമത്തെ കേസ് വൈറ്റ് പീസ് ലെഫ്റ്റിൽ വരാം. ലെഫ്റ്റിൽ വരികയാണെങ്കിൽ റൈറ്റിലോട്ട് തിരിക്കുക, താഴത്തെ രണ്ടെണ്ണം റൈറ്റിലോട്ട് തിരിക്കുക, റൈറ്റ് സൈഡ് താഴേക്കാക്കുക. ഇനി റൈറ്റ് സൈഡിൽ വരികയാണെങ്കിൽ ഫേസ് ലെഫ്റ്റിലേക്ക് തിരിക്കുക, താഴത്തെ രണ്ട് റോയും ലെഫ്റ്റിലേക്ക് തിരിക്കുക, ആ വൈറ്റ് പീസിനെ താഴേക്ക് തിരിക്കുക. ഇനി ഇങ്ങനെ ചെയ്യുന്ന കേസിൽ വൈറ്റ് ഇവിടെ വന്നിട്ടില്ലെങ്കിൽ, വൈറ്റ് ഈ ഭാഗത്ത് ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വൈറ്റ് അവിടെ എങ്ങനെയെങ്കിലും ഉണ്ടാക്കിയെടുക്കണം. അതിനാണ് ഞാൻ വൈറ്റ് സ്പ്ലിറ്റ് ചെയ്യുന്ന ഒരു മെത്തേഡ് പറഞ്ഞത്. വൈറ്റ് സ്പ്ലിറ്റ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈറ്റ് പോർഷനിൽ നിന്ന് ഒരു വൈറ്റ് മുകളിലേക്ക് എടുത്ത് സ്പ്ലിറ്റ് ചെയ്യുക. ഇനി മറ്റൊരു കാര്യം പറയാനുള്ളത്, ചില കേസിലെങ്കിലും ആദ്യത്തെ പാർട്ട് ചെയ്ത് കഴിയുമ്പോൾ വൈറ്റ് ഫേസ് solve ആയിരിക്കും, പക്ഷേ ഇവിടെ വൈറ്റ് എല്ലാം ഇവിടെ വന്നിരിക്കും, ഇവിടെ ടീ വന്നിട്ടില്ല എങ്കിൽ നിങ്ങൾ ഞാൻ പറഞ്ഞതുപോലെ വൈറ്റ് സ്പ്ലിറ്റ് ചെയ്തെടുത്ത് ഇതേ പ്രോസസ്സ് റിപ്പീറ്റ് ചെയ്ത് ഇങ്ങനെ ടീ കൂടി ഉണ്ടാക്കിയെടുക്കുക. എങ്കിൽ മാത്രമേ നമുക്കിനി മുൻപോട്ട് പോകാൻ പറ്റുകയുള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ അടുത്ത സ്റ്റെപ്പ് പറയാം. ഇത് ഇതുവരെ നല്ലതുപോലെ ചെയ്ത് നോക്കിയതിന് ശേഷം മാത്രം അടുത്ത വീഡിയോ പാർട്ടിലേക്ക് പോകുന്നതായിരിക്കും നല്ലത്. അടുത്ത വീഡിയോ അപ്ലോഡ് ആകുന്നവരെ കാത്തിരിക്കുക.